ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു hair bow ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളൊരു 3 വീഡിയോളം ഭയങ്കര സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് hair accessories മേക്കിംഗ് ഒക്കെ ചെയ്യണം, പക്ഷെ നിങ്ങൾക്ക് അധികം ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ കൂടിയും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് വർക്കുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതായത് ഭയങ്കര ഈസി ആയിട്ട് ഇപ്പോൾ അളവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു വർക്കാണ് ഞാനിപ്പോൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതുപോലെ 3 പീസ് തുണി എടുക്കുക കേട്ടോ. ഞാൻ നെറ്റിൻ്റെ തന്നെയാണ് എടുത്തേക്കുന്നത്. ഒരു ഗോൾഡ് കളറ്, രണ്ട് എന്താണ് റെഡ് കളർ, അങ്ങനെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ മുടിയൊക്കെ മെടഞ്ഞിട്ടില്ലേ, സെയിം അതുപോലെ തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. ഭയങ്കര ഈസിയാണ്. ഈ ഒരു സംഭവം തന്നെ വെച്ചിട്ട് നമുക്ക് hair bow കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്ര മാത്രം മതി. നമ്മളെടുക്കുന്ന മെറ്റീരിയൽ അനുസരിച്ചിട്ട് അതിൻ്റെ ഭംഗിയിൽ വ്യത്യാസം വരും കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഫ്രോക്കിൻ്റെ മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. സെയിം ഫ്രോക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു hair bow നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു ആവാളുടെ ഡ്രസ്സുകൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സെയിം മെറ്റീരിയൽ തന്നെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഹെയർ ബോയിലോട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ലുക്ക് തന്നെ മാറും കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ടാവും. ഒരു ഹെയർ ബോയും അല്ലെങ്കിൽ ഒരു അലിഗേറ്റർ ക്ലിപ്പോ ഒക്കെ ആ ഡ്രസ്സിൻ്റെ തന്നെ മോഡൽ നമ്മൾ ചെയ്താൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ലുക്ക് നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് മെടഞ്ഞെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ കളറാണ്. അത് സ്വീക്കൻസ് വർക്കൊക്കെ വരുന്ന ടൈപ്പ് ഒരു ഗോൾഡൻ കളറ് മെറ്റീരിയലാണ്. ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് എൻ്റെ ഫ്രോക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോയിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. വീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബോയിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിക്കുന്ന സമയത്ത് ഒട്ടുന്ന ഏത് പശയും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. ഗ്ലൂ ഗണ്ണിനെക്കാട്ടിയും കുറച്ചും കൂടി ഒട്ടുന്ന B7000 ഗ്ലൂവോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്ന ആ ഒരു ഗ്ലൂവോ വെച്ചിട്ട് ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇത്ര വേണമെന്ന് നമ്മൾ ബോയിന്ന് തന്നെ അളവെടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും അല്ലാണ്ട് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. രണ്ടറ്റവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കിട്ടുക. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ബോയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ റെഡ് കളർ ആയതുകൊണ്ട് ബോയും റെഡ് കളർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഈ അറ്റത്തുനിന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഗ്ലൂ ആക്കി കൊടുത്തതിന് ശേഷം ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഗ്ലൂ ഗണ്ണിൻ്റെ വയർ കുറച്ച് നീളക്കുറവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ക്യാമറയുടെ അടുത്ത് വരെ എത്തുന്നുണ്ടായിരുന്നില്ല. അതാണ് നിങ്ങൾക്ക് കുറച്ച് ഫോക്കസ് മാറിപ്പോകുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ ബോയുടെ അളവിലേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ 1 ഇഞ്ചിൻ്റെ ബോയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വീതിയിൽ ചെയ്യണം. ഞാനിവിടെ 3/4 ഇഞ്ചിൻ്റെ ബോയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് പുറത്ത് ബോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒട്ടിക്കുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ. ഒട്ടിക്കുന്നതിന് മുന്നേ നമുക്കതിങ്ങനെ ഓരോ ഇതായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ കയ്യിൽ എൻഡ് ഗ്യാപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് കളർ വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സെയിം മെറ്റീരിയൽ തന്നെ എടുത്തിട്ട് ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അതായത് കവർ ചെയ്തിട്ട് അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗം ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല. ആദ്യമേ നമുക്ക് നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. എന്നാലും ഒരു ഫിനിഷിങ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ അടിഭാഗം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എൻഡ് ഗ്യാപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് ഈ ഒരു ഭാഗം കവർ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോ കണ്ടോ, കറക്റ്റായിട്ട് ഒട്ടിച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളല്ലേ, ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഫ്രോക്ക് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.